അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, മലപ്പുറം വെസ്റ്റ് ജില്ല സുന്നി യുവജന സംഘം നടപ്പിൽ വരുത്തിയ Panakkad P M S A Pookoya തങ്ങളുടെ പേരിലുള്ള ഏറ്റവും മികച്ച മുദരിസിനുള്ള അവാർഡ് ഈ വർഷം ഈ വിനീതനാണെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ട പി എം എസ് എ പൂക്കോയ തങ്ങളുടെ ഉഖ്റവിയായ ദറജ ഉയർത്തുമാറാവട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാണമ്പ്ര ജുമാ മസ്ജിദിൽ ആരംഭം കുറിച്ച നമ്മുടെ ദർസ് ഇന്ന് ഇരുപത്തിയെട്ട് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഈ കാലയളവിൽ പരിശുദ്ധ ദീനിൻ്റെ പ്രവർത്തന മേഖലയിലേക്ക് സമുദായത്തിന് വേണ്ടി മികച്ച ധാരാളം പണ്ഡിതന്മാരെ നമുക്ക് സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നാഥൻ കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ മഹത്തായ ദർസി സംരംഭം ഇവിടെ മികച്ച രീതിയിൽ നിന്നു പോരുന്നതിൽ മഹല്ല് കമ്മിറ്റി, നല്ലവരായ നാട്ടുകാരായ സഹോദരന്മാർ, സഹോദരിമാർ, ഉമ്മമാർ, ദീനി സംഘടനാ പ്രവർത്തകർ, ഇവരുടെയൊക്കെ വലിയ സഹായ സഹകരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവർക്കും കൂടിയുള്ള വലിയതായൊരു അംഗീകാരം കൂടിയാണ് ഈ അവാർഡ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്കെല്ലാവർക്കും ദീനീ പ്രവർത്തന മേഖലയിൽ ഈ സംഭാവന ചെയ്തതിന് നാളെ പാരത്രിക ലോകത്ത് അവൻ്റെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൻ്റെ ഭാഗമായി ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് പാണമ്പ്ര ജുമാഅത്ത് പള്ളി മദ്രസയുടെ അങ്കണത്തിൽ വെച്ച് ജില്ലാ കമ്മിറ്റിയും പാണമ്പ്ര മഹല്ലത്ത് കമ്മിറ്റിയും സംഘടനാ പ്രവർത്തകരുമൊക്കെ ഒത്തുചേർന്നുകൊണ്ട് വലിയതായ അനുസ്മരണ അവാർഡ് ദാന ചടങ്ങ് നടത്തപ്പെടുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ദീനീ സ്നേഹികളായ എല്ലാ സഹോദരന്മാരും സഹോദരിമാരും പങ്കെടുത്തത് വിജയിപ്പിക്കുകയും തുടർന്നും നമ്മുടെ മഹല്ലത്തിൻ്റെ ദീനീ പ്രവർത്തന രംഗത്ത് നിങ്ങളുടെ എല്ലാവരുടെയും മികവുറ്റതായ സഹകരണവും സഹായങ്ങളും ഉണ്ടാവണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.